മഹാഭാരത ഗാഥ തുടരുകയാണ്. അവസാനത്തിന്റെ ആരംഭം. ഇതിഹാസത്തിലെ ഏറ്റവും ചെറിയ മൂന്ന് പർവങ്ങളിൽ ഒന്നാണ് മൗസലം. മുസലം ഉലയ്ക്ക, ഇരുമ്പുലയ്ക്ക. ഇരുമ്പുലയ്ക്ക വൃഷ്ണികളുടെ സാഗരതീരഭൂമികളിൽ മുള്ളുകൾ പോലുള്ള ഏരകപ്പുല്ലുകളായി വളർന്നു നിന്ന് സർവനാശത്തിന്റെ വിത്തു വിതച്ചു. ഒരു വംശം അസ്തമിക്കുകയായിരുന്നു. അതിന്റെ ഇരുണ്ട സംഭവ പരമ്പരകളിലേക്ക് വരാം. മൗസലപർവം മനുഷ്യർ സൃഷ്ടിക്കുന്ന ഇരുട്ടിൻ്റെയും ഭീതിയുടെയും മാത്രമല്ല, നിയതിയുടെ അഥവാ വിധിയുടെ തടുക്കാനാവാത്തത് എന്ന് വിശ്വസിക്കപ്പെടുന്ന പ്രവർത്തന പ്രഭാവത്തിൻ്റെയും ആവിഷ്കാരമാണ്. നിയതി എന്ന സങ്കല്പത്തിന്റെ സർവാതിശായിയായ ശക്തിപ്രകർഷം അനാവരണം ചെയ്യുകയാണ് മൗസലപർവം. വിധിയുടെ അലംഘനീയതയ്ക്ക് മനുഷ്യൻ കീഴടങ്ങുക എന്ന ഇതിഹാസാഖ്യാനത്തിന്റെ അവതരണമായി മൗസലപർവം മാറുന്നുണ്ട്. ഏതു മനുഷ്യകർമ്മവും നിയതിക്കു മുന്നിൽ നിസ്സാരമാണ് എന്ന് പഴയ കാലത്ത് ആവർത്തിക്കുകയും ഏറെ അഭികാമ്യമായി കൊണ്ടാടുകയും ചെയ്ത ആശയത്തിന്റെ ആവിഷ്കാരം. നിയതിയുടെ അപ്രതിഹതങ്ങളായ പ്രഹരങ്ങളെ വിശദാംശങ്ങളോടെ വരച്ചു വയ്ക്കുകയാണ് ഇതിഹാസകാരൻ. ദുരന്തവർണ്ണന ഗംഭീരമായി അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ആഖ്യാനത്തിൽ ഭ്രമാത്മ ഭ്രമാത്മകതയ്ക്ക് പകരം അതിരുകവിഞ്ഞ അതിശയോക്തി പ്രകടമാകുന്ന ആവിഷ്കാര രീതിയും തെളിഞ്ഞു കാണാം. കാലവും നിയതിയും നോക്കി നിൽക്കെ ഒരു ജനതതിയും ജനപദവും കടലെടുക്കുന്നതിൻ്റെ ഭീതിതമായ ചിത്രം ഇതിഹാസകാര ഇതിഹാസകാരൻ ആവിഷ്കരിക്കുകയാണ്. ഉയർച്ച, താഴ്ച, ജീവിതം, നിയതി, വ്യക്തി, പ്രയത്നം, ദൈവനീതി തുടങ്ങിയ വിരുദ്ധദ്വന്ദ്വങ്ങളുടെ പ്രവർത്തനവും പ്രതിപ്രവർത്തനവുമൊക്കെ യാഥാർത്ഥ്യവും അതിശയോക്തിയും കലർത്തി ആവിഷ്കരിക്കുകയാണ് ഇതിഹാസകാരൻ. മണിക്കൂറുകൾക്കകം വിസ്മയം പോലെ, മായ പോലെ, ഇന്ദ്രജാലം പോലെ, സ്വപ്നം പോലെ എല്ലാം മറഞ്ഞു പോകുന്നു. അപ്പോൾ ശേഷിക്കുന്ന കഠിനമായ ശൂന്യത അവശേഷിപ്പിക്കുന്ന അനുഭവത്തിന്റെ ആവിഷ്കാരത്തിലാണ് ഇതിഹാസകാരൻ്റെ കണ്ണ്. നിയതിയുടെ അപ്രതിരോധ്യമായ പ്രവർത്തന പ്രഭാവത്തിനു മുന്നിൽ മനുഷ്യൻ നിസ്സാരനായി പോകുന്നു എന്നും എല്ലാ പ്രതിഭാസത്തിനും ഒരന്ത്യമുണ്ടെന്നും ഒക്കെയുള്ള ഒരാഖ്യാനമാണ് മൗസലപർവത്തിൽ പ്രധാനമായും നിഴൽ വിരിക്കുന്നത്.
മുനിമാരുടെ വരവ്. അധികാരത്തിൻ്റെ മുപ്പത്തിയാറ് വർഷങ്ങൾ കടന്നുപോയി. ഗാന്ധാരി അന്ന് പറഞ്ഞ സമയം. എന്തുകൊണ്ടോ യുധിഷ്ഠിരന് ഭരണം മടുത്തു. രാജകീയ ആഡംബരങ്ങളിൽ താൽപ്പര്യം മങ്ങി. മുഖത്ത് കാരണമില്ലാതെ നിഴലുകൾ വീണു. ഭരണത്തിൻ്റെ ആവർത്തന വിരസതയ്ക്ക് ക്രമേണ കനം കൂടി. പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ജീവിതത്തിൻ്റെ സായാഹ്നം വന്നണഞ്ഞതായി അദ്ദേഹത്തിന് തോന്നി. യുധിഷ്ഠിരൻ അനുഭവിച്ചു തുടങ്ങിയ ആഴമേറിയ ദുഃഖവും നിരാശയും ഇതിഹാസം മറ്റൊരു രീതിയിൽ ആവിഷ്കരിക്കുകയാണ്. ഹസ്തിനപുരിയിൽ ഭയാനകമായ ദുശകുനങ്ങൾ കാണപ്പെട്ടു എന്ന് ഇതിഹാസം. ഒന്നിനു പിറകെ വേറൊന്നായി ഉത്പാതങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ തുടങ്ങി. ഇനി രംഗം ദ്വാരകയിലേക്ക് മാറുകയാണ്. ഒരിക്കൽ മൂന്ന് മുനിമാർ ദ്വാരക സന്ദർശിക്കാനെത്തി. നാരദൻ, വിശ്വാമിത്രൻ, കണ് കണ്വൻ. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കൃഷ്ണനെ കാണുക, തിരിച്ചു പോവുക. മുനിമാർ ദേവസ്ഥാനങ്ങൾ സന്ദർശിക്കുന്നത് പതിവ് കാര്യം. അവർ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഋഷിമാർ ദ്വാരകയിലെത്തും എന്ന് മനസ്സിലാക്കിയ അവിടത്തെ അവിവേകികളായ ചില യുവാക്കൾ അവരോട് ഒരു തമാശ കാണിക്കാൻ തീരുമാനിച്ചു. താടിക്കാരെ ഒന്ന് പരീക്ഷിക്കാനൊരു കൗതുകം. അവരിലൊരാൾ സാരണൻ എന്ന കൃഷ്ണൻ്റെ സഹോദരൻ, മറ്റൊരാൾ സാമ്പൻ എന്ന കൃഷ്ണൻ്റെ മകൻ, പിന്നെ അവരുടെ കൂട്ടുകാരും. കൃഷ്ണൻ്റെ ഭ്രാതാവും മകനും സംഘത്തിലുണ്ട് എന്നത് ശ്രദ്ധേയം. അവർ സാമ്പനെ ഗർഭിണിയുടെ വേഷം കെട്ടിച്ച് ദ്വാരകയിലെത്തുന്ന മുനിമാരുടെ മുൻപിൽ കൊണ്ടുചെന്ന് നിർത്തി. പിന്നെ അവരോട് ചോദിച്ചു, ഈ ഗർഭിണി വൃഷ്ണിവീരനായ ബഭ്രുവിൻ്റെ പത്നി. ഇവൾ പ്രസവിക്കുന്നത് ആൺകുഞ്ഞോ പെൺകുഞ്ഞോ? ചെറുപ്പക്കാരുടെ അനവസരത്തിലുള്ള കുസൃതി കണ്ട് സംയമധനന്മാരായ മുനിശ്രേഷ്ഠരുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ജിതേന്ദ്രിയരുടെ മുഖം കോപം കൊണ്ട് വിറച്ചു. ചെറുപ്പക്കാർ അത്രയ്ക്കൊന്നുമുള്ള പ്രത്യാഘാതങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. നിത്യജീവിത വിരസക്കിടയിൽ നിത്യ ജീവിത വിരസതക്കിടയിൽ ഒരു ഉണർവിനായി, രസത്തിനായി താടിക്കാരെ ഒന്ന് അവഹേളിക്കുക മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. മുനിമാരെ കുറഞ്ഞൊന്ന് കളിയാക്കുക, അത്രമാത്രം. മുനിമാർക്ക് നേരെ ഒരു ചെറിയ സാഹസം കാണിക്കുക മാത്രമായിരുന്നു അവർ. വരും വരായികകളൊന്നും യുവാക്കൾ ചിന്തിച്ചിരുന്നില്ല. എന്നാൽ സമചിത്തത പുലർത്തി സമാധാനത്തോടെ ചിന്താശൂന്യരായ യുവാക്കളെ ഉപദേശിക്കുന്നതിനു പകരം ആകെ സമനില തെറ്റി നിയന്ത്രണം വിട്ട് കോപം മൂലം വിറയ്ക്കുന്ന ഋഷിമാരെ കണ്ടപ്പോൾ ചെറുപ്പക്കാർ ഞെട്ടിവിറച്ചു. അവർ സ്തബ്ധരായി. തൊട്ടടുത്ത നിമിഷം ബ്രഹ്മധ്യാനത്തിൽ മനസ്സുറപ്പിക്കേണ്ട അവരിൽ നിന്ന് തീ ചൊരിയുന്ന വജ്രവാക്കുകൾ വാർന്നു വീണു.
ദീർഘമായ ഈ പെൺവേഷം കെട്ടിയിരിക്കുന്നത് കൃഷ്ണന്റെ മകനായ സാമ്പൻ. ഇവനൊരു ഇരുമ്പുലയ്ക്ക പ്രസവിക്കും. നിങ്ങൾ ദുർവൃത്തർ, നൃശംസർ. ഇവൻ പ്രസവിക്കുന്ന ഇരുമ്പുലക്കയാൽ വൃഷ്ണികുലം മുടിഞ്ഞു പോകും. ബലരാമൻ ഒഴിവാകും. എന്നാൽ കൃഷ്ണനെ കിടക്കുന്ന സമയത്ത് വേടൻ എയ്തു കൊല്ലും. ദീർഘമായ ശാപം, കഠിനമായ വാക്കുകൾ, രോഷമിറ്റുന്ന വാക്കുകൾ, അതും മനോനിയന്ത്രണത്തിൻ്റെ അവതാരങ്ങളിൽ നിന്ന്. യുവാക്കൾ വിളറി വെളുത്തു. ശാപമോക്ഷത്തിനപേക്ഷിക്കാൻ പോലുമുള്ള തൻ്റെ ഇടം അവർക്കുണ്ടായില്ല. സാഹസം കാണിച്ചതിന് കിട്ടിയ ശാപം. ശാപം കിട്ടിയതോ ഒരു വംശത്തിനാകെ, ഒരു ജനതതിക്കാകെ, യാദവ വംശത്തിന് ആകെ. തെറ്റു ചെയ്തത് യുവാക്കൾ എന്ന വ്യക്തികൾ, ശിക്ഷ ഒരു ജനതയ്ക്ക് ആകെ. കുറ്റവും ശിക്ഷയും തമ്മിൽ തമ്മിൽ മഹത്തായ അനുപാതൗചിത്യം തന്നെ. ശാപങ്ങൾ മിക്കപ്പോഴും അപ്രകാരമാണ്. കാരണവും കാര്യവും തമ്മിൽ, കുറ്റവും ശിക്ഷയും തമ്മിൽ പൊരുത്തക്കേട്. തമാശ അല്ലെങ്കിൽ അവിവേകം കാണിച്ചത് മൂന്ന് നാല് ചെറുപ്പക്കാർ. ശാപം കിട്ടിയതോ ഒരു രാജ്യത്തിന് ആകെ. അതിൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധരും ഉൾപ്പെടും. വിചിത്രവും ഭയാനകവുമായ ശാപം. ശപിക്കാനൊരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുകയായിരുന്നു ഋഷിമാർ എന്ന് യുവാക്കൾക്ക് തോന്നി. പിറ്റേന്ന് തന്നെ സാമ്പൻ ഇരുമ്പുലയ്ക്ക് പ്രസവിച്ചു. രാജാവ് അത് രാവിപ്പൊടിച്ച് കടലിൽ കൊണ്ടുപോയി തള്ളി. ആരും മദ്യമുണ്ടാക്കരുതെന്നും ഉണ്ടാക്കിയാൽ വധശിക്ഷ നൽകുമെന്നും ഉഗ്രസേന രാജാവ് വിളംബരം ചെയ്തു. നിയതിയുടെ മുഖമുദ്രകൾ. പ്രഭാതങ്ങളും പ്രദോഷങ്ങളും പതിവ് പോലെ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. അല്പാൽപമായി മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. രാത്രികളിൽ കറുത്ത ഒരു രൂപം എത്തി നോക്കുന്നതായി ജനങ്ങൾക്ക് തോന്നി. അവർ അമ്പെയ്തു നോക്കി, കാര്യമുണ്ടായില്ല. പലതരത്തിലുള്ള ഉത്പാതങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. വീടുകളിൽ വികൃത ശബ്ദങ്ങൾ കേട്ടു തുടങ്ങി. ഭയാനകമായ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നു എന്ന് ഇതിഹാസം. ബലരാമനും കൃഷ്ണനും സസൂക്ഷ്മം കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരുന്നു. അവർ കഴിയാവുന്ന മുൻകരുതലുകൾ എടുത്തു. എങ്കിലും വിധി അപ്രതിഹതമാണ് എന്ന് കൃഷ്ണൻ പോലും കരുതി. നാളുകൾ കഴിയുന്തോറും മാറ്റങ്ങൾ കൂടുതൽ കൂടുതൽ വ്യക്തമായി തുടങ്ങി. ഒരു കാരണവുമില്ലാതെ വൃഷ്ണികളുടെ സ്വഭാവത്തിൽ അക്രമവാസനയും അപമര്യാദയും കൂടുതൽ പ്രകടമായി. രാമനും കൃഷ്ണനും അത് ശ്രദ്ധിച്ചു. ആൾക്കാർ ചെറിയ കാര്യങ്ങൾക്കായി വഴക്കിടാൻ തുടങ്ങി. അവരിൽ അകാരണമായ കോപം പടർന്നു. ജനങ്ങൾ പരസ്പരം കോപത്തോടെ സംസാരിച്ചു. ബാധ കയറിയവരെ പോലെ വൃഷ്ണികൾ തലങ്ങും വിലങ്ങും നടന്നു. സൂര്യന് രക്തനിറം കൂടുന്നതായി കൃഷ്ണന് തോന്നി. ഊട്ടുപുരകൾ വൃത്തിഹീനമാവാൻ തുടങ്ങി. വീട്ടുമൃഗങ്ങളുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ കാണപ്പെട്ടു. ബലരാമനും കൃഷ്ണനും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ തങ്ങൾക്ക് കൂടുതലൊന്നും ചെയ്യാനില്ല എന്നവർ മനസ്സിലാക്കി. അവർ എന്ത് നേരിടാനും തയ്യാറായി കഴിഞ്ഞിരുന്നു. മനുഷ്യ ശക്തി കൊണ്ട് തടയാൻ സാധിക്കുന്നതൊക്കെ അവർ തടയാൻ ശ്രമിച്ചു.
കൃഷ്ണൻ ഗാന്ധാരിയുടെ വാക്കുകൾ ഓർത്തു. നൂറു മക്കൾ കൊല്ലപ്പെട്ട വൃദ്ധയായ അമ്മയുടെ വാക്കുകളായിരുന്നു അവ. ആ വാക്കുകൾക്ക് അഗ്നിയുടെ ദാഹകമായ ശക്തിയുണ്ട്. കൃഷ്ണൻ ആലോചിച്ചു കൊണ്ടിരുന്നു. ദുരന്തബോധത്തിൽ നിന്ന് ജനതയുടെ ശ്രദ്ധ തിരിക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. അവസാനം ജനങ്ങളോട് തീർത്ഥയാത്രയ്ക്കൊരുങ്ങാൻ കൃഷ്ണൻ കൽപ്പന കൊടുത്തു. രാത്രിയായാൽ സ്ത്രീകൾ ഭയം വളർത്തുന്ന രൂപങ്ങൾ വീണ്ടും കാണാൻ തുടങ്ങി. അവർ തുടർച്ചയായി എല്ലാ ദിവസവും ദുസ്വപ്നങ്ങൾ കണ്ടു. വെളുത്ത പല്ല് കാണിച്ച് ഇളിച്ചു കാട്ടുന്ന ഒരു കറുത്ത സ്ത്രീ തങ്ങളെ ഉപദ്രവിക്കുന്നതായി സ്ത്രീകൾ ദുസ്വപ്നം കണ്ടു. ആ രൂപം അവരെ ഭയപ്പെടുത്തി. അവരുടെ ദുസ്വപ്നങ്ങൾ കൂടുതൽ ഭീതിതങ്ങളായി. വലിയ മുഴുത്ത കഴുകന്മാർ ഗൃഹത്തിനുള്ളിൽ പറന്നലയുന്നതായി സ്ത്രീകൾ സ്വപ്നം കണ്ടു. ഭീമാകാരന്മാരായ അവ മനുഷ്യരെ വിഴുങ്ങുന്നതായിരുന്നു മറ്റൊരു സ്വപ്നം. എവിടെ നിന്നോ വന്ന അക്രമികൾ രാജ്യത്തിൻ്റെ സ്വത്ത് കവർന്നെടുക്കുന്നതായി ജനങ്ങൾക്ക് തോന്നി. കൊള്ളക്കാർ എത്തുന്നതായി ജനങ്ങൾ മായക്കാഴ്ച കണ്ടു. മറ്റൊരു കാര്യവും കണ്ടതായി അവർക്ക് തോന്നി. കൃഷ്ണന്റെ തിളങ്ങുന്ന ചക്രായുധം മേലേക്ക് പോയി മറയുന്നതായി വൃഷ്ണികൾ ഞെട്ടലോടെ നോക്കി നിന്നു. അവരിൽ നിരാശയും ഭീതിയും നിറഞ്ഞു. പെട്ടെന്നതാ കൃഷ്ണസാരഥിയായ ദാരുകൻ നോക്കി നിൽക്കെ കൃഷ്ണന്റെ രഥവും വലിച്ച് കുതിരകൾ എവിടെയോ അപ്രത്യക്ഷരായി. ചക്രവും രഥവും കൃഷ്ണന് നിമിഷങ്ങൾക്കുള്ളിൽ നഷ്ടപ്പെട്ടു. തീർത്ഥയാത്ര. വൃഷ്ണികുലം മുഴുവൻ കൃഷ്ണന്റെ കൽപ്പനയാൽ തീർത്ഥയാത്രയ്ക്കിറങ്ങി. അപകടത്തെ നേരിടാൻ കൃഷ്ണൻ പുറത്തെടുത്ത ഉപായം. കൂടെ കൊണ്ടുപോകാനായി അവർ ധാരാളമായി മദ്യവും മാംസവും സംഭരിച്ചു. നേരത്തെ മദ്യമുണ്ടാക്കരുതെന്ന് കൽപ്പനയുണ്ടായിട്ടും വൃഷ്ണികൾ സ്വകാര്യമായി മദ്യമുണ്ടാക്കിയിരിക്കണം. അനിശ്ചിതത്വത്തിൽ അവർക്ക് മദ്യമില്ലാതെ മുന്നോട്ടു പോകാൻ ആയില്ല. അവർ പടകൂട്ടി കൂട്ടമായി പുറപ്പെട്ടു. കുറച്ചുകാലം അവർ പ്രഭാസതീർത്ഥത്തിൽ താമസിച്ചു. ഒരിക്കൽ കൃഷ്ണനു കീഴെ പ്രതാപത്തിൽ നിന്ന ഒരു ജനത അഭയാർത്ഥികൾ പോലെ തീർത്ഥയാത്രയ്ക്കിറങ്ങി. അവർ ധാരാളം തിന്നുകയും കുടിക്കുകയും ചെയ്തു. ഭക്ഷ്യങ്ങളും പേയങ്ങളുമായി അവർ വീണ്ടും പത്നിമാർക്കൊപ്പം യാത്ര ചെയ്തു. കടൽ തീരത്തെത്തി അവർ തമ്പടിച്ചു. യദുവീരനായ ഉദ്ധവൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് എവിടേക്കോ പോയി. കൃഷ്ണൻ എന്തുകൊണ്ടോ ഉദ്ധവനെ തടഞ്ഞില്ല. വൃഷ്ണികൾ കൊണ്ടുവന്ന ഭക്ഷ്യമൊക്കെ മദ്യം മണക്കാൻ തുടങ്ങി. അവർ അത് കുരങ്ങന്മാർക്ക് അവർ അത് കുരങ്ങന്മാർക്ക് എറിഞ്ഞുകൊടുത്തു. കൃതവർമാവ്. യുദ്ധത്തിൻ്റെ പതിനെട്ടാം നാൾ രാത്രിയിലെ കൂട്ടക്കൊല നടത്തിയ മൂവർ സംഘത്തിലെ ഒരാൾ കൃതവർമാവ്, വൃഷ്ണിവീരൻ. അയാൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. കൃതവർമാവ് മുഖം കാണിച്ചു. അയാളും പ്രഭാസത്തിലുണ്ട്. വൃഷ്ണികൾ അവിടെ ഒരുമിച്ച് താമസിച്ച് കുടിച്ചു കൂത്താടി, പാട്ടും കൂത്തും കൊഴുത്തു. ആത്മാവ് നഷ്ടപ്പെട്ട ഒരു ജനത തീർത്ഥയാത്ര എന്ന വ്യാജേന ഓരോരോ പേക്കൂത്തുകൾ കാണിച്ചുകൊണ്ടിരുന്നു. എന്താണ് ചെയ്യുന്നത് എന്ന് അവർ തന്നെ അറിഞ്ഞിരുന്നില്ല. ആസന്നമായ ദുരന്തത്തിൻ്റെ നിഴലിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ എല്ലാം മറന്ന് തിമിർത്താടി. ഒരാവശ്യവുമില്ലാതെ അവർ പെരുമ്പുറകൾ അവർ പെരുമ്പറകൾ അടിച്ചു തകർത്തു. ചിലർ നൃത്തം ചെയ്തു. ബലരാമൻ കൃഷ്ണന്റെ മുന്നിലിരുന്ന് കൃതവർമാവിൻ്റെ കൂടെ മദ്യം സേവിച്ച് കൂത്താടി. അപ്പോൾ ഭാരതയുദ്ധവീരനായ സാത്യകി അവിടെ എത്തി. അയാൾ മദ്യലഹരിയിൽ ഉത്തമൻ ഉന്മത്തനായിരുന്നു. കുറെ കൂടി മദ്യം വായിൽ ചെലുത്തി സാത്യകി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ശിബിരത്തിൽ മരിച്ച പോലെ ശിബിരത്തിൽ മരിച്ച പോലെ കിടന്നുറങ്ങുന്ന മനുഷ്യരെ വെട്ടിക്കൊല്ലുന്നവൻ ലോകത്തുണ്ടോ? കൃതവർമാവേ, നീ അന്നു ചെയ്ത കൂട്ടക്കൊല യാദവർ പൊറുക്കില്ല. ഉടനെ കൃഷ്ണന് രുക്മിണിയിൽ പിറന്ന പുത്രൻ പ്രദ്യുമ്നൻ സാത്യകി പറഞ്ഞതിനെ അനുകൂലിച്ചു. കൃതവർമാവ് അപമാനിതനായി. കൊലപാതകിക്കും അഭിമാനമുണ്ട്. കൃതവർമാവ് ഉറക്കെ പറഞ്ഞു, ഈ പറഞ്ഞ സാത്യകി മഹാകേമൻ തന്നെ. കൈപോയി പ്രായോപവേശം ചെയ്യാനിരുന്ന ഭൂരിശ്രവസിനെ ക്രൂരമായി പാഞ്ഞു ചെന്ന് തലവെട്ടിക്കളഞ്ഞവനാണ് നീ. സാത്യകി, നീ മഹായോഗ്യൻ തന്നെ. കൃഷ്ണൻ അത് കേട്ടു. അദ്ദേഹം കൃതവർമാവിനെ നോക്കി. അപ്പോൾ സാത്യകി കൃഷ്ണനോട് സത്രാജിത്തിൻ്റെ സ്യമന്തകമണിയെക്കുറിച്ചുള്ള കഥ പറഞ്ഞു. അത് കേട്ട് സത്യഭാമയ്ക്ക് കോപം വന്നു. അവൾ കൃഷ്ണന്റെ മടിയിൽ വീണുകിടന്ന് നിലവിളിച്ച് കൃഷ്ണനെ പ്രകോപിതനാക്കാൻ ശ്രമിച്ചു. അപ്പോൾ സാത്യകി സത്യഭാമയോട് പറഞ്ഞു, ഈ കൃതവർമാവിനെ, ഈ അധമനെ ഞാനിന്ന് വധിക്കും. ഇവൻ പാഞ്ചാലിയുടെ മക്കളെയും ധൃഷ്ടദ്യുമ്നനെയും ശിഖണ്ഡിയെയും കൊല്ലാൻ കൂട്ടുനിന്നവൻ. ഞാനിവനെ കൊല്ലും. സത്യഭാമേ, നീ കണ്ടോ? തൊട്ടടുത്ത നിമിഷം സാത്യകി വാളെടുത്ത് കൃതവർമാവിൻ്റെ തലവെട്ടി വീഴ്ത്തി. രാത്രിയെ രാത്രിയിലെ കൂട്ടക്കൊലയ്ക്ക് ശേഷം മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞ് കൃതവർമാവ് വധിക്കപ്പെട്ടു. സാത്യകി പിന്നെ ചുറ്റുമുള്ളവരെയൊക്കെ വെട്ടാൻ ശ്രമിച്ചു. കൃഷ്ണൻ ചാടിയെഴുന്നേറ്റ് സാത്യകിയെ തടഞ്ഞു. കൃതവർമാവിനോട് കൂട് കൂറുപുലർത്തുന്ന ചിലർ സാത്യകിയെ വളഞ്ഞു. കുടിച്ചു ബോധം കെട്ട അവർ എച്ചിൽ പാത്രമെടുത്ത് സാത്യകിയെ എറിഞ്ഞു. പ്രദ്യുമ്നൻ ഇടയിൽ ചാടി വീണ് സാത്യകിയെ രക്ഷിക്കാൻ നോക്കി. ഭോജകന്മാരും അന്ധകന്മാരും അവരോടേറ്റു. അവർ ശക്തരായിരുന്നു. പ്രദ്യുമ്നനെയും സാത്യകിയെയും അവർ കൊന്നുവീഴ്ത്തി. ഏരകപ്പുല്ലുകൾ. കൃഷ്ണന് ആദ്യമായി കോപം വന്നു. കൃഷ്ണന് ആദ്യമായി കോപം വന്നു. അദ്ദേഹം രോഷാകുലനായി കടൽ തീരത്ത് നിന്ന് ഒരു പിടി ഏരകപ്പുല്ല് പറിച്ചെടുത്തു. കൃഷ്ണൻ പുല്ല് കൂട്ടിത്തിരുമ്മി. ഏരകപ്പുല്ലുകൾ ഇരുമ്പുലക്കകളായി മാറി. ഇരുമ്പുലക്കയും കയ്യിലേന്തി കൃഷ്ണൻ ആദ്യമായി ചുറ്റുമുള്ളവരെ അടിച്ചു കൊന്നു. ആയിരക്കണക്കിന് മുസലങ്ങൾ കാണപ്പെട്ടു. വൃഷ്ണികൾ ഇരുമ്പുലക്കകൾ കൊണ്ട് പരസ്പരം ആക്രമിച്ച് കൊന്നുവീഴ്ത്തി. കടൽ തീരത്തെ ഏരകപ്പുല്ലുകളൊക്കെ ഇരുമ്പുലക്കകളായി മാറി. വൃഷ്ണികൾ വാശിയോടെ പരസ്പരം പോരടിച്ച് കൊന്നുവീഴ്ത്തി. കൃഷ്ണൻ നോക്കി, ബലരാമനെ കാണാനില്ല. അദ്ദേഹം ജ്യേഷ്ഠനെ അന്വേഷിച്ചു. കുറേ ദൂരം ചെന്നു. അതാ ഒരു മരച്ചുവട്ടിൽ രാമൻ തനിച്ചിരിക്കുന്നു. കൃഷ്ണൻ അപ്പോൾ ദാരുകനോട് പറഞ്ഞു, ദാരുക, നീ ഹസ്തിനപുരിയിൽ പോകണം. യദുക്കൾ ശാപം മൂലം ഒടുങ്ങി എന്ന് പറയണം. വിവര വിവരമറിഞ്ഞ് അർജുനൻ വരട്ടെ.
കൃഷ്ണനും ബലരാമനും മറയുന്നു. ദാരുകനേറെ വിഷമിച്ച് കുരുരാജ്യത്തേക്ക് പോയി. കൃഷ്ണൻ ബഭ്രുവിനോട് പറഞ്ഞു, ബഭ്രു, നീ ചെന്ന് സ്ത്രീകളെ സംരക്ഷിക്കുക. ബഭ്രു പക്ഷേ വഴിക്ക് വെച്ച് കൊല്ലപ്പെട്ടു. കൃഷ്ണൻ അതറിഞ്ഞു. അദ്ദേഹം രാമനോട് പറഞ്ഞു, ജ്യേഷ്ഠ, ഞാൻ ദ്വാരകയിൽ പോകുന്നു. ജ്യേഷ്ഠൻ എന്നെ കാക്കുക. ദ്വാരകയിലെത്തി കൃഷ്ണൻ വസുദേവനോട് പറഞ്ഞു, അച്ഛാ, സ്ത്രീകളെ കാക്കണം അർജുനൻ വരുന്നതുവരെ. ഞാൻ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് പോണു. അദ്ദേഹം വനത്തിലുണ്ട്. ഞാനും തപസ്സു ചെയ്യാൻ വനത്തിലേക്ക് പോവുകയാണ്. കൃഷ്ണൻ്റെ വാക്കുകൾ കേട്ട് വസുദേവൻ ഞെട്ടി. ആ കണ്ണുകളിൽ നിസ്സഹായത തെളിഞ്ഞു. സ്ത്രീകളും കുട്ടികളും ദുഃഖം കൊണ്ടും ഭീതി കൊണ്ടും നിലവിളിച്ചു. ദ്വാരകയിൽ ആർത്തനാദങ്ങൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. കൃഷ്ണൻ വനത്തിൽ തിരിച്ചെത്തി. ബലദേവൻ ഒരു മരവും ചാരി ധ്യാനലീനനായിരുന്നു. കൃഷ്ണൻ നോക്കി നിൽക്കെ ബലഭദ്രൻ്റെ ക്ഷീണിതമായ കണ്ണുകൾ അടഞ്ഞു. അദ്ദേഹം മറഞ്ഞു. തൻ്റെ ഉള്ളിൽ പെട്ടെന്നൊരു മരുഭൂമി ആവിർഭവിച്ചതുപോലെ കൃഷ്ണന് തോന്നി. കൃഷ്ണൻ എല്ലാം ഊഹിച്ചിരുന്നു, കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നു. ഒന്നും തടഞ്ഞില്ല. അതോ തനിക്കെല്ലാം തടയാൻ കഴിയുമായിരുന്നുവോ? അതൊരു വിശ്വാസം. അതൊക്കെ കഴിഞ്ഞു. തനിക്കിനി ഇവിടെ ഈ മനോഹര തീരത്ത് ഒന്നും ചെയ്യാനില്ല. ഇത് തനിക്കൊരു ഇടത്താവളമായിരുന്നുവോ? ചിന്ത കൊണ്ടൊന്നും ഇപ്പോൾ കാര്യമില്ല. കൃഷ്ണൻ പതുക്കെ മിഴികളടച്ചു. അദ്ദേഹം ഏകാഗ്രചിത്തനായി യോഗധ്യാനത്തിൽ മുഴുകി. ഭൂമിയിലെ കാഴ്ചകൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അവസാനിച്ചിരുന്നു. ദൂരത്താരോ കാണപ്പെട്ടു. ജര എന്ന വേടൻ. അയാൾക്ക് വിശപ്പുണ്ട്. ഭക്ഷണത്തിനായി മൃഗവേട്ടക്കിറങ്ങിയതാണ് വേടൻ. കൃഷ്ണൻ ചരിഞ്ഞു കിടക്കുകയായിരുന്നു. ദൂരത്തുനിന്ന് നോക്കവേ വേടൻ പാദങ്ങൾ മാത്രം കണ്ടു. മൃഗമാണെന്ന് അയാൾക്ക് തോന്നി. സംശയിച്ചില്ല. ഇരയ്ക്കു നേരെ അമ്പെയ്തു. അമ്പുകൊണ്ട് മൃഗം ഓടിയില്ല. വേടൻ അമ്പരന്നു. പിന്നെ ഓടിച്ചെന്നു. അതാ ഒരു മനുഷ്യൻ, നീലകളേബരൻ. നിമീലിതാക്ഷനായി കൃഷ്ണൻ കിടന്നു. മുഖത്ത് നേർത്ത നിലാവിൻ്റെ കീറുപോലെ ഇനിയും പൊലിയാത്ത മന്ദഹാസം. വേടൻ അലമുറയിട്ടു, നെഞ്ചത്തടിച്ചു, ആ പാദങ്ങളിൽ വീണു കരഞ്ഞു. സാരമില്ല, ആരോ തന്നെ സമാധാനിപ്പിച്ചതായി വേടന് തോന്നി. കൃഷ്ണൻ മറഞ്ഞു. ദ്വാരകയെ കടലെടുക്കുന്നു. അർജുനൻ ഓടിക്കിതച്ച് ദ്വാരകയിലെത്തി. തൻ്റെ പ്രിയ സുഹൃത്തില്ലാത്ത ദ്വാരക, ഇരുട്ട് പരന്നു കിടക്കുന്ന അകത്തളങ്ങൾ. എവിടെ നിന്നോ തേങ്ങലുകൾ ഉയർന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും വിതുമ്പ വിതുമ്പലുകൾ. സ്ത്രീകൾ അലമുറയിടുന്നതിൻ്റെ ശബ്ദം കൂടിക്കൂടി വന്നു. എന്നും കരയാൻ വിധിക്കപ്പെട്ടവർ. പുരുഷന്മാർ സൃഷ്ടിച്ചെടുക്കുന്ന യുദ്ധങ്ങളും ശാപങ്ങളും അവരെ എന്നും കശക്കിയെറിഞ്ഞു. വിധികർത്താക്കളുടെ സിംഹാസനങ്ങളിൽ പുരുഷന്മാർ അമർന്നിരുന്ന് സ്വേച്ഛാപരമായ തീട്ടൂരങ്ങൾ പുറപ്പെടുവിച്ചു കൊണ്ടിരുന്നു. സംയമഥനന്മാർ തലങ്ങും വിലങ്ങും ശാപമെറിഞ്ഞ് പിന്നെ സ്വസ്തി പറഞ്ഞു പോയി. അവയൊക്കെ ആഘോഷിക്കപ്പെട്ടു. അർജുനൻ അതൊക്കെ ഓർത്തുപോയി. താനിപ്പോൾ തനിയെയാണ് എന്ന് അർജുനൻ തിരിച്ചറിഞ്ഞു. കൃഷ്ണൻ ഇല്ലാത്ത അർജുനൻ, സാരഥിയില്ലാത്ത പാർത്ഥൻ, ചക്രധരനില്ലാത്ത ദ്വാരക.
അർജുനൻ വസുദേവനെ കണ്ടു. അദ്ദേഹത്തോട് സംസാരിച്ചു, ആശ്വസിപ്പിച്ചു. വസുദേവൻ പാർത്ഥനെ വാത്സല്യത്തോടെ പുണർന്നു. പിന്നെ പറഞ്ഞു, അർജുന, ഇപ്പോൾ നടന്ന സംഭവ പരമ്പരകൾക്കൊന്നും ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. കുലം മുടിഞ്ഞു, എല്ലാം പോയി. എന്നാൽ വേണമെങ്കിൽ എൻ്റെ മകന് ഗാന്ധാരിയുടെ ശാപം തടയാമായിരുന്നു, ഇല്ലേ? മഹായുദ്ധത്തിൻ്റെ കാര്യത്തിൽ അവൻ ഔദാസീന്യം കാണിച്ചില്ലേ? വസുദേവൻ നിർത്തി. പിന്നെ പറഞ്ഞു, ഉണ്ണി അർജുന, ഞാൻ ഭാഗ്യവാൻ, നീ വന്നല്ലോ. ഈ സ്ത്രീകളുടെ ഭാരം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. നീ അവരെ സംരക്ഷിക്കുക. വസുദേവൻ അർജുനനോട് വിട പറഞ്ഞു. അന്ന് രാത്രി വസുദേവൻ യാത്ര പറഞ്ഞു. അർജുനന്റെ മനസ്സ് മങ്ങി. എല്ലാ ഭാരവും അർജുനൻ ഒറ്റയ്ക്ക് നെഞ്ചേറ്റി. അർജുനൻ ദാരുകനോട് പറഞ്ഞു, ദാരുക, ഈ വൃഷ്ണികുല സ്ത്രീകളെ മുഴുവൻ ഞാൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അന്ന് രാത്രി അർജുനൻ ദ്വാരകയിൽ പാർത്തു. പിറ്റേന്ന് രാവിലെ സ്ത്രീകളെയും കുട്ടികളെയും മറ്റുള്ളവരെയും കൂട്ടി അർജുനൻ പുറപ്പെട്ടു. സ്ത്രീകൾ അലമുറയിട്ടുകൊണ്ടിരുന്നു. കൃഷ്ണപുത്രനായ വജ്രനെ മുൻപിൽ നടത്തി. സ്ത്രീകൾ അനാഥകളെ പോലെ കരഞ്ഞുകൊണ്ടിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഒരു ജനത മുഴുവൻ അഭയാർത്ഥികളായി മാറി. അവരുടെ ദുരിതങ്ങൾ ഇതിഹാസത്തിലെ സ്ത്രീപർവത്തിൽ അവസാനിക്കുന്നില്ല. അവർ നടന്നു നീങ്ങി. പുരുഷന്മാർ നടത്തിയ യുദ്ധങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ അവർ കുഞ്ഞുങ്ങളെ മാറോടു ചേർത്ത് നിഴലുകളായി നടന്നു. അർജുനൻ പിന്നിൽ നിന്ന് അവരെ കാത്തുകൊണ്ടിരുന്നു. അദ്ദേഹം നടന്നു പോകും തോറും ആ ഭാഗത്തേക്ക് നിമിഷങ്ങൾക്കകം കടൽ ഇരച്ചു കയറി. പാർത്ഥൻ വേഗം നടന്നു. പിന്നിൽ സാഗരത്തിൻ്റെ ഭയാനകമായ അപാരത. അർജുനൻ അധീരനാകാതെ യാത്ര ചെയ്തു. ദ്വാരക ജലത്തിൽ മറഞ്ഞുകൊണ്ടിരുന്നു. സ്ത്രീകൾ അത് നോക്കി ഭയന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. തങ്ങൾ താമസിച്ചിരുന്ന ഇടം നിമിഷങ്ങൾക്കുള്ളിൽ നിമിഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമാകുന്നത് അവർ ഹൃദയവേദനയോടെ നോക്കി നിന്നു. അർജുനൻ പതറാതെ മുന്നോട്ട് നീങ്ങി. തിരിഞ്ഞു നോക്കാൻ സമയമില്ല. നോക്കിയാൽ ഹൃദയം പിളർക്കുന്ന കാഴ്ചകൾ കാണേണ്ടി വരും. പാർത്ഥൻ വേഗം നടന്നു. അതാ അവരുടെ കൺമുന്നിൽ ഒരു മായാനഗരി പോലെ ദ്വാരക മറഞ്ഞുപോയി. അർജുനന്റെ പരാജയം. അർജുനൻ പഞ്ചനദത്തിലെത്തി. അവിടെ നിന്നും യാത്രയായപ്പോൾ ഒരു കൂട്ടം കൊള്ളക്കാർ സ്ത്രീകളെ തടഞ്ഞു. അവരുടെ കയ്യിൽ വടികളുണ്ട്. അവർ സ്ത്രീകളെ ആക്രമിക്കാൻ ശ്രമിച്ചു. അർജുനൻ അവരെ തടുത്തു. വേഗം ഗാണ്ഡീവം കുലയേറ്റാൻ നോക്കി. എന്ത്? തൻ്റെ ഹസ്തലാഘവം എവിടെ പോയി? അർജുനൻ പതറി. എങ്ങനെയൊക്കെയോ ഗാണ്ഡീവത്തിൽ ഞാണേറ്റി അമ്പ് പ്രയോഗിച്ചു. പാർത്ഥന്റെ സിദ്ധിയൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. ഒരുവിധം അർജുനൻ കൊള്ളക്കാരെ തുരത്തി. എന്നാൽ അവർ ശക്തരായിരുന്നു. കുറേയേറെ യുവതികളായ സ്ത്രീകളെ അർജുനന്റെ മുന്നിൽ വച്ച് കൊള്ളക്കാർ പിടിച്ചുകൊണ്ടുപോയി. പെട്ടെന്ന് അർജുനൻ ഞെട്ടി. തൻ്റെ ആവനാഴി ശൂന്യം. ആവനാഴിയിൽ ആദ്യമായി അമ്പൊടുങ്ങി. അമ്പൊടുങ്ങാത്ത ആവനാഴി എന്ന യാഥാർത്ഥ്യം പൊലിഞ്ഞു. ജീവിതത്തിൽ ആദ്യമായി പരാജയപ്പെടുന്നത് സവ്യസാചി അറിഞ്ഞു. പാർത്ഥൻ വിയർത്തു. യുദ്ധഭൂമിയിൽ ആദ്യമായി ഗാണ്ഡീവിയുടെ മുഖത്ത് നിസ്സഹായത നിഴലിച്ചു. വെറും സാധാരണ കൊള്ളക്കാരുടെ മുന്നിൽ ലോകത്തിലെ ഏറ്റവും പ്രഥിതനായ വില്ലാളി വീരൻ പരാജയപ്പെട്ടിരിക്കുന്നു. പരാജയവും ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് വിചാരിച്ചിരിക്കുകയല്ലാതെ അർജുനന് വേറെ വഴിയില്ലായിരുന്നു. പാർത്ഥൻ്റെ മുഖത്ത് ചുളിവുകൾ വീണു. അസ്ത്രമൊടുങ്ങിയതുകൊണ്ട് അർജുനന് കൊള്ളക്കാരെ വെറും വില്ലുകൊണ്ട് തല്ലിയോടിക്കേണ്ടി വന്നു. അങ്ങനെയാണ് കുറേയേറെ ശത്രുക്കളെ കൊല്ലാൻ കഴിഞ്ഞത്. ശേഷിച്ച സ്ത്രീകളെയും കൂട്ടി അർജുനൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചു. അവരെയൊക്കെ പാർത്ഥൻ ഓരോരോ സ്ഥലത്ത് സുരക്ഷിതമായി താമസിപ്പിച്ചു. കാവലിനു വേണ്ട വീരന്മാരെ ഏർപ്പാട് ചെയ്തു. പാർത്ഥൻ വ്യാസനോട് തനിക്ക് പറ്റിയ പരാജയത്തെക്കുറിച്ച് പറഞ്ഞു. അർജുനൻ ഒരു നിമിഷം ദുർബലനായിപ്പോയി. വ്യാസനോട് പരിഭവം പറഞ്ഞു. വ്യാസൻ പറഞ്ഞു, അർജുന, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിയതിയെ നമുക്ക് നിയന്ത്രിക്കാനാവില്ല അർജുന. ഇങ്ങനെയൊക്കെയാവും എന്നെനിക്കറിയാമായിരുന്നു. കൃഷ്ണനും അറിയാമായിരുന്നു. നീ ദുഃഖിതനായിരിക്കേണ്ട ആവശ്യമില്ല. പിൻവാക്ക്. മൗസലപർവത്തിൻ്റെ അവസാനം കൃഷ്ണപിതാവായ വസുദേവൻ അർജുനനോട് പറയുന്ന വാക്കുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. എൻ്റെ മകൻ മഹായുദ്ധം തടയുന്ന കാര്യത്തിൽ ഔദാസീന്യം കാണിച്ചു എന്നാണ് വൃദ്ധനായ വസുദേവൻ അർജുനനോട് മൊഴിഞ്ഞത്. മഹായുദ്ധമാണ് മൗസലപർവ സംഭവങ്ങൾക്ക് കാരണം. രണ്ട് ശാപങ്ങൾ, ഒന്ന് ഗാന്ധാരിയുടെ, രണ്ട് മുനിമാരുടെ. രണ്ട് ശാപങ്ങളും കഠിനമായ മനസ്സിൽ നിന്ന് വന്നത്. രണ്ടിലും കുറ്റവും ശിക്ഷയും തമ്മിൽ യാതൊരു ഔചിത്യവുമില്ല. ശാപങ്ങളുടെ ഇത്തരത്തിലുള്ള വിചിത്രവും ക്രൂരവുമായ അപ്രമാദിത്വം പഴയ കൃതികളിൽ ധാരാളമായി കാണാം. ശപിക്കുന്നവരുടെ അതിനുള്ള യോഗ്യതയെക്കുറിച്ച് ചോദ്യമില്ല, ചർച്ചയില്ല. ഒരു വ്യക്തി ചെയ്ത കുറ്റത്തിന് വംശത്തിനാകെ ശിക്ഷ. എല്ലാ ഘട്ടത്തിലും യുദ്ധം ഒഴിവാക്കാനുള്ള സാധ്യത നിലനിന്നു. അത് പ്രയോജനപ്പെടുത്താൻ ഒരു മനുഷ്യസ്നേഹിക്കും കഴിഞ്ഞില്ല. തുടക്കം മുതലേ എല്ലാവരും യുദ്ധത്തിനു വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നു. എല്ലാവരും യുദ്ധം ആഗ്രഹിച്ചു. വ്യാസൻ, ഭീഷ്മൻ, കൃഷ്ണൻ, കുന്തി, കർണൻ എന്നിവർ വിചാരിച്ചിരുന്നെങ്കിൽ യുദ്ധം ഒഴിവാക്കാമായിരുന്നു. യുദ്ധത്തിനെതിരായ ഉപദേശകഥകളും കഥാമുഹൂർത്തങ്ങളും ഫലപ്രദമായിരുന്നില്ല. എല്ലാവരും ആന്തരികമായി യുദ്ധത്തെ എതിരേറ്റു. മഹായുദ്ധം ഒരനിവാര്യതയായി എല്ലാവരും കണക്കാക്കി. യുദ്ധം അന്തസ്സാരശൂന്യരായ ജനങ്ങളും ആഘോഷിച്ചു. അത് ആവേശം ജനിപ്പിക്കുന്നതാണെന്ന് അവർ പറഞ്ഞു പരത്തി. യുദ്ധം രോമഹർഷമുണ്ടാക്കുന്നതാണെന്ന് വീരമാനികൾ. ഇത്രയും കാര്യം ഇതിഹാസത്തിൽ നിന്നു തന്നെ ആർക്കും വായിച്ചെടുക്കാൻ സാധിക്കും. വിദുരൻ പോലും ഫലത്തിൽ യുദ്ധത്തിനനുകൂലമായി പ്രവർത്തിച്ചു. യുധിഷ്ഠിരനെ കള്ളച്ചൂതുകളിക്ക് വിളിക്കാൻ താൻ പോകില്ല എന്ന് പറയാനുള്ള തൻ്റേടമൊക്കെ വിദുരനുണ്ടായിരുന്നു. എന്നാൽ പറഞ്ഞില്ല. പോകേണ്ടി വന്നപ്പോൾ തന്നെ വിദുരന് യുധിഷ്ഠിരനെ അഭ്യുദയകാംക്ഷി എന്ന നിലയിൽ ഹസ്തിനപുരിയിലേക്ക് വരു വരുത്താതിരിക്കാമായിരുന്നു. വാരണാവതത്തിൻ്റെ ഓർമ്മയിൽ അത് ചെയ്യാൻ വിദുരന് കഴിയേണ്ടതായിരുന്നു. അതും ഉണ്ടായില്ല.
കൃഷ്ണനോട് ചോദിക്കാതെയുള്ള ധർമ്മപുത്രൻ്റെ വരവും തലേ ദിവസത്തെ അവസാന ആഘോഷവുമൊക്കെ വിവരിക്കുന്ന ആഖ്യാന ഭാഗത്ത് ഇതിഹ ഇതിഹാസകഥ ദുർബലമായി പോകുന്നത് പോലെ അനുഭവപ്പെടാം. വിദുരൻ പറഞ്ഞാൽ യുധിഷ്ഠിരൻ കള്ളച്ചൂതിന് പുറപ്പെടില്ലായിരുന്നു. പ്രസ്തുത സന്ദർഭത്തിൽ ധൈഷണികമായ മന്ദത കൊണ്ട് ഏറെ ശ്രദ്ധേയനായി പോയത് സാക്ഷാൽ യുധിഷ്ഠിരനായിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചു പോകവേ തിരിച്ചു വീണ്ടും കള്ളച്ചൂത് കളിക്ക് എത്തിയതും പാഞ്ചാലിയും ഭീമനും അനുസരണയോടെ യുധിഷ്ഠിരനെ പിന്തുടരുന്നതുമായ ഇതിഹാസ ഭാഗം ആഖ്യാനയുക്തിയെ തീരെ ദുർബലമാക്കുന്നതായി അനുഭവപ്പെടാം. ധൃതരാഷ്ട്രൻ പ്രസ്തുത സന്ദർഭത്തിൽ ഗാന്ധാരിയോട് പറയുന്നത് വിധി പോലെ വരും എന്നാണ്. ഒരേയൊരു ചെറിയ വാക്യം, അതിലൊരു മഹായുദ്ധം ഉറപ്പായി. പാണ്ഡവർ അപ്പോൾ രാജകുമാരന്മാരായി മാറിക്കഴിഞ്ഞിരുന്നു. എന്നിട്ടും നിമിഷങ്ങൾക്ക് മുമ്പ് ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണം നേരിട്ട പാഞ്ചാലിയടക്കം എല്ലാവരും മനുഷ്യകർമ്മത്തിൻ്റെ മഹത്വം തിരിച്ചറിയാത്ത ചിന്താശൂന്യരായി പരിണമിച്ച് ഈയാമ്പാറ്റകൾ പോലെ വീണ്ടും അനുദ്യൂതത്തിൻ്റെ തീയിൽ സന്തോഷത്തോടെ വീണുകൊടുക്കാൻ തയ്യാറായി. അതിനു മുമ്പ് ദ്യൂതസഭയിൽ ഭീഷ്മനും ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. നാഥനായ ജ്യേഷ്ഠപാണ്ഡവൻ തന്നെ സ്വപത്നിയെ പണയം വയ്ക്കുമ്പോൾ എന്തു ചെയ്യാൻ കഴിയും എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. കുന്തി എന്ന ധീരയായ ക്ഷത്രിയ സ്ത്രീക്ക് യുദ്ധത്തിനു മുമ്പ് കർണൻ തൻ്റെ മകനാണ് എന്ന് വിളിച്ചു പറയാനുള്ള തൻ്റേടമുണ്ടായിരുന്നുവെങ്കിൽ യുദ്ധം നടക്കില്ലായിരുന്നു. അതിനു പകരം അവർ രഹസ്യമായി മകനെ കാണുകയാണുണ്ടായത്. നേരത്തെ ചൂണ്ടിക്കാട്ടിയ പോലെ കൃഷ്ണനും കർണൻ്റെ കാര്യം വേണമെങ്കിൽ പറയാമായിരുന്നു. ദ്വാരകയുടെ അന്ത്യനാളുകളിൽ വസുദേവൻ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിൻ്റെ മകൻ കുറ്റകരമ കുറ്റകരമായ ഔദാസീന്യം കാണിച്ചു. ഇപ്രകാരം യുദ്ധത്തിനായി നിയതിയുടെ എല്ലാ ചേരുവകളും ഇതിഹാസകാരൻ അഥവാ വിവിധ ഘട്ടങ്ങളിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയവർ സമർത്ഥമായി ചേർത്തു വച്ചിരിക്കുകയാണ് എന്ന് തോന്നാവുന്നതാണ്. ദൈവനീതി, ബ്രാഹ്മണികാഖ്യാനം, വിധിക്ക് കീഴിലാണ് എല്ലാം എന്ന സങ്കല്പം, പരമ്പരാഗത വിശ്വാസധാരകൾ എന്നിങ്ങനെ നിരവധി ഘടകങ്ങൾ ഇതിഹാസത്തിൻ്റെ ആഖ്യാനത്തിൽ ശ്രദ്ധേയമായ പ്രഭാവം ചെലുത്തിയതായി കണ്ടെത്താം. അവ കൂടുതൽ തമോമയമായി, ഭീതിതമായി മൗസലപർവത്തിൽ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യകർമ്മത്തിൻ്റെ ഉജ്ജ്വലമായ പ്രതീകമാണ് അർജുനൻ. അദ്ദേഹം പോലും വടി മാത്രമെടുത്ത സാധാരണ കൊള്ളക്കാരോട് പരാജയപ്പെടുന്നതായി ഇതിഹാസം പറയുന്നു. അതും മനുഷ്യ അന്തസ്സിനു മേലെ, അവൻ്റെ അതിരറ്റ ഇച്ഛാശക്തിക്കുമേലെ വിധിവിലാസത്തിൻ്റെ ആവിഷ്കാരമാണ്. പ്രതീക്ഷയുടെ എല്ലാ നാളങ്ങളും ഊതിക്കെടുത്തുന്ന ഒരാഖ്യാനമാണ് ഇതിഹാസം പ്രക്ഷേപിക്കുന്നത് എന്നും കഠിനമായ നിരാശയും ശൂന്യതയുമാണ് ഇതിഹാസം ബാക്കി വയ്ക്കുന്നത് എന്നും സംസ്കൃത നിരൂപകനായ കുന്തകൻ നിരീക്ഷിച്ചിട്ടുണ്ട്. വായനക്കാരനെ കെട്ടിവരിയുന്ന വിധിബോധം വിധിബോധം നിർമ്മിച്ചെടുക്കുന്ന ഇരുട്ടിൻ്റെ അദൃശ്യപാശങ്ങൾ പൊട്ടിച്ചെറിഞ്ഞ് ജീവിതത്തിൻ്റെയും തുടർച്ചയുടെയും ഒഴുക്കിൻ്റെയും ചലനത്തിൻ്റെയും മാർഗദീപങ്ങൾ കണ്ടെത്തണം എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു.